സമ്മർ ബമ്പർ നറുക്കെടുപ്പ് പത്ത് കോടി പാലക്കാട്ട്. എസ് ജി അഞ്ച് ഒന്ന് മൂന്ന് ഏഴ് ഒന്ന് അഞ്ച് എന്ന നമ്പറിനാണ് ഈ ഒന്നാം സമ്മാനം ഇപ്പോൾ അടിച്ചിരിക്കുന്നത്. ആ ഭാഗ്യവാൻ ആര് എന്നൊക്കെ നമുക്ക് നേരത്തെയൊക്കെയുള്ള ബമ്പർ സമ്മാന നറുക്കെടുപ്പിലൊക്കെ തന്നെ പലപ്പോഴും ആരും അറിയാറില്ല, അറിയിക്കാറുമില്ല, പെട്ടെന്ന് അവർ വരാറുമില്ല.
കുമാറിനോട് അഭ്യർത്ഥിക്കുന്നു.
പക്ഷേ നമ്പർ ഇതാണ്, എസ് ജി അഞ്ച് ഒന്ന് five one three seven one five five one three seven one one five എന്നാണ് ആ നമ്പർ.
എസ് സി സീരീസിന് സമ്മാനാർഹമായ number S C ഒന്ന് പൂജ്യം എട്ട് ഒൻപത് എട്ട് മൂന്ന്. എസ് സി ഒന്ന് പൂജ്യം എട്ട് ഒൻപത് എട്ട് മൂന്ന്.
എസ് ജി സീരീസിലാണ് ആ നമ്പർ ഉള്ളത്. ഒന്നാം സമ്മാനം പത്ത് കോടി രൂപയാണ്.
എസ് ഡി സീരീസ് നറുക്കെടുക്കുന്നു.
നറുക്കെടുപ്പിന്റെ വിശേഷങ്ങളുമായി ഹരികൃഷ്ണ ചേരുന്നുണ്ട്. ഹരി, അങ്ങനെ സമ്മർ ബമ്പർ നറുക്കെടുപ്പ് പൂർത്തിയാകുമ്പോൾ എന്തെങ്കിലും ഏജൻസിയെക്കുറിച്ചോ എവിടേക്കാണ് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ ഹരി?
ബസറമർത്തുവാനായി ശ്രീമതി ജയലക്ഷ്മി പി എസിനോട് അഭ്യർത്ഥിക്കുന്നു. എസ് ടി സീരീസിന് സമ്മാനാർഹമായ നമ്പർ എസ് ടി ഒന്ന് ഒന്ന് ആറ് പൂജ്യം നാല് ആറ്.
ലോട്ടറി വിറ്റ ഏജന്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പാലക്കാട് വിക്കറ്റ് വിറ്റ ടിക്കറ്റാണ്.
എസ് ഡി ഒന്ന് ഒന്ന് ആറ് പൂജ്യം നാല് ആറ്.
ഏജന്റിന്റെ പേര് സുരേഷ് എന്നാണ്. ഏജൻസി നമ്പർ പി രണ്ട് രണ്ട് ആറ് ഏഴ് എന്ന ഏജൻസി നമ്പറിൽ ഏജന്റ് സുരേഷ് വിറ്റ ടിക്കറ്റിനാണ് ഇപ്പോൾ ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്.
എസ് ഇ സീരീസ് ബസറമർത്തുവാനായി ശ്രീമതി മിനി എയോട് അഭ്യർത്ഥിക്കുന്നു.
പത്ത് കോടി രൂപയാണ് സമ്മർ ബമ്പർ ലോട്ടറി ഒന്നാം സമ്മാനമായി ലഭിക്കുക. എസ് ജി അഞ്ച് ഒന്ന് മൂന്ന് ഏഴ് ഒന്ന് അഞ്ച് എന്ന ലോട്ടറി ടിക്കറ്റ്, എന്ന നമ്പറിലുള്ള ലോട്ടറി ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്.
എസ് ഇ സീരീസിന് സമ്മാനാർഹമായ നമ്പർ എസ് ഇ രണ്ട് ഒന്ന് രണ്ട് ഒന്ന് ആറ് രണ്ട്.
ആരാണ് ഈ ഭാഗ്യവാൻ എന്നുള്ളത് കേരളം അന്വേഷിക്കുന്നുണ്ട്. ആരാണ് ഭാഗ്യവാൻ എന്നുള്ള, ആരാണ് ഈ ലോട്ടറി ഈ ഏജന്റിൽ നിന്ന് വാങ്ങി, സുരേഷ് എന്ന
എസ് ഇ രണ്ട് ഒന്ന്
എന്തായാലും ഹരിക്ക് അറിയാലോ, ഹരി ആയിരിക്കുമല്ലോ
ഏജന്റ്.
ആറ് എസ് ഡി സീരീസ് നറുക്കെടുക്കുന്നു.
മിക്ക നറുക്കെടുപ്പ് സമയങ്ങളിലും കഴിഞ്ഞ നറുക്കെടുപ്പ് സമയത്തിലൊക്കെ തന്നെ നമ്മൾ തന്നെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തത്.
ബസറമർത്തുവാനായി ശ്രീമതി ജയലക്ഷ്മി പി എസിനോട് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ തന്നെയാണ് മിക്ക സമയങ്ങളിലൊക്കെ ഈ സമയത്താണ് നറുക്കെടുപ്പ്, ആ സമയത്തൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ പലപ്പോഴായി ഈ സമ്മാനം അടിക്കുന്ന ആളുകളെ പെട്ടെന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സസ്പെൻസ് വെക്കുന്ന ഒരു രീതിയായിരിക്കും.
എസ് ടി സീരീസിന് സമ്മാനാർഹമായ നമ്പർ എസ് ജി ഒന്ന് ആറ് പൂജ്യം ഏഴ് നാല് ഒന്ന്.
ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യം ആ സമ്മാനം നറുക്കെടുപ്പ്, ഒന്നാം സമ്മാനമായ പത്ത് കോടി രൂപ നറുക്കെടുപ്പ്, അതിൻ്റെ ദൃശ്യങ്ങൾ, നറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു, അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്.
എസ് ജി ഒന്ന് ആറ് പൂജ്യം ഏഴ് നാല് ഒന്ന്. എസ് എ സമ്മർ ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിന് അർഹമായ നമ്പർ എസ് ജി അഞ്ച് ഒന്ന് മൂന്ന് ഏഴ് ഒന്ന് അഞ്ച്. ഈ വർഷത്തെ സമ്മർ ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ പത്ത് കോടി രൂപ സ്വന്തമാക്കിയിരിക്കുന്ന നമ്പർ എസ് ജി അഞ്ച് ഒന്ന് മൂന്ന് ഏഴ് ഒന്ന് അഞ്ച്.
ശരി ഹരി, പറഞ്ഞു വന്നതുപോലെ തന്നെ ആരെന്നറിയാൻ ഇനിയും കാത്തിരിക്കണം, ചിലപ്പോൾ അറിയണമെന്നുമില്ല.
അതെ അതെ, ചിലപ്പോൾ അറിയണമെന്നില്ല. കാരണം നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ കോടികളൊക്കെ സമ്മാനം അടിക്കുമ്പോൾ, ലോട്ടറി സമ്മാനം അടിക്കുമ്പോൾ ഭാഗ്യവാന്മാരൊന്നും ആളുകൾക്ക് മുന്നിൽ വരാതിരിക്കും. അവർ അവരുടെ ലോട്ടറി ടിക്കറ്റ് നേരിട്ട് ലോട്ടറി ഡയറക്ടർ ഹാജരാക്കി പണം വാങ്ങി പോകാറാണ് പതിവ്. നമുക്കറിയാം, ഇതിനു മുമ്പൊക്കെ ഓണം ബമ്പറൊക്കെ ഉണ്ടായ സമയത്ത് കോടികൾ, ഇരുപത്തഞ്ച് കോടിയൊക്കെ സമ്മാനമായി ലഭിച്ചപ്പോൾ പലരും ചെയ്തത് അങ്ങനെയൊക്കെ ആയിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ സമ്മർ ബമ്പർ ഭാഗ്യക്കുറി പാലക്കാട് വിറ്റ ടിക്കറ്റിന് ലഭ്യമായിരിക്കുന്നു. സുരേഷ് എന്നാണ് ഏജന്റിന്റെ പേര്. ഇപ്പോൾ ആ ഏജന്റ് അന്വേഷിക്കുന്നുണ്ടാവും ആർക്കാണ് സമ്മാനം കിട്ടിയത് എന്നുള്ള കാര്യമൊക്കെ ഏജന്റ് സുരേഷ് എന്ന ആ വ്യക്തി അന്വേഷിക്കുന്നുണ്ടാവും. മറ്റ് നടുക്കെടുപ്പുകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒന്നാം സമ്മാനം പത്ത് കോടി, രണ്ടാം സമ്മാനമായി ലഭിക്കുക അൻപത് ലക്ഷം രൂപയാണ്.
ആ ശരി ഹരി, എന്തായാലും ആ നമ്പർ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്.
ക്ഷമിക്കണം, അഞ്ച് കോടി രൂപ.
ഒപ്പം തന്നെ പാലക്കാട് ഏജൻസിയിലാണ് ഈ ടിക്കറ്റ് ഒന്നാം സമ്മാനം പത്ത് കോടി അടിച്ചത് എന്നും. എന്തായാലും ഭാഗ്യവാൻ ആരായാലും ആശംസകൾ അറിയിക്കുക.